പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ ദിവസത്തെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറഞ്ഞങ്ങേ സ്തുതിക്കുന്നു. അങ്ങയുടെ കൃപകളാൽ നിറഞ്ഞുകൊണ്ട് ജീവിതം നയിക്കുവാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയും. നോൻപുകാലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ ഞങ്ങളെ വിളിക്കുന്ന കർത്താവെ, അങ്ങ് ഒരു പുതിയ കാര്യം ചെയ്യുന്നുവെന്നും ഞാൻ തിരഞ്ഞെടുത്ത ജനത്തിന് മരുഭൂമിയിൽ ദാഹജലം നൽകുമെന്നും ഓർമ്മിപ്പിക്കും. അങ്ങ് തിരഞ്ഞെടുത്ത ജനതയെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ചുകൊണ്ട് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്ത് ഈ ആത്മാവിനാൽ ഞങ്ങൾക്ക് ജലം നൽകി നീരുറവയിലേക്ക് ഞങ്ങളെ നയിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നൂറ്റി ഇരുപത്തിയാറാമത്തെ സങ്കീർത്തനത്തിൽ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത വൻകാര്യങ്ങളെ ഓർത്ത് ഞങ്ങൾ സന്തോഷിക്കുന്നെന്ന് സങ്കീർത്തകൻ പറയുമ്പോൾ അങ്ങ് ചെയ്ത വൻകാര്യങ്ങളെ ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിൻ്റെ കരുണയും സ്നേഹവും ഞങ്ങളുടെ മേലൊഴുക്കി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുവാൻ ഈ ദിവസം നൽകിയതിനെ ഓർത്ത് നന്ദി പറയും. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, യേശുക്രിസ്തുവിലുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതായതിനാൽ സർവ്വതും ഞാൻ നഷ്ടപ്പെടുത്തി സകലതും ഉച്ഛിഷ്ടം പോലെ കരുതി ക്രിസ്തുവിന് നേടുന്നതിനും അവനുമായി ഒന്നായി കാണപ്പെടുന്നതിനുമത്രേ. ക്രിസ്തുവിനെ നേടുന്നതിനും അവനുമായി ഒന്നായിത്തീരുന്നതിനും ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ച കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. അങ്ങേ എന്നിൽ രൂപപ്പെടുത്തുവാൻ എനിക്ക് തരുന്ന സഹനങ്ങളെ ഒക്കെ സ്വീകരിച്ചുകൊണ്ട് എൻ്റെ പിന്നിലുള്ളവ വിസ്മരിച്ച് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഓടുവാൻ, ഉന്നതങ്ങളിലുള്ള സമ്മാനത്തിനു വേണ്ടി എൻ്റെ ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ നീ എന്നെ സഹായിക്കണം. പാപിനിയായ സ്ത്രീയോട് അങ്ങ് പറഞ്ഞതുപോലെ കർത്താവെ, ഇന്ന് നീ എന്നോടും പറയണമേ, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, മേലിൽ പാപം ചെയ്യരുതെന്ന്. നിൻ്റെ കൃപകളാൽ നിറഞ്ഞ നിന്നെ മഹത്വപ്പെടുത്തി നിൻ്റെ ശക്തിയാൽ നിറയുവാൻ ഇന്ന് തന്ന എല്ലാ അനുഗ്രഹത്തിനും നന്ദി പറയും. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ആവശ്യമായ കൃപകളാൽ ഞങ്ങളെ നിറച്ച് നയിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.